ഗസയെ പശ്ചിമേഷ്യയുടെ റിവിയേരയാക്കി മാറ്റുമെന്ന് US president Donald Trump പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു. ഫലസ്തീനികളെ മുഴുവൻ മറ്റു നാടുകളിലേക്ക് ഒഴിപ്പിച്ച ശേഷം ഗസയെ വമ്പൻ ടൂറിസം വ്യവസായ ഹബ്ബാക്കി മാറ്റുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സാക്ഷി നിർത്തിയും ട്രംപ് അക്കാര്യം വ്യക്തമാക്കി. എന്നാൽ അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ, അറബ് ലോകം പ്രത്യേകിച്ചും പ്രസ്താവനയോട് രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ഫലസ്തീനികളെ ഒഴിപ്പിച്ചുള്ള ഒരു പദ്ധതിയും അനുവദിക്കില്ല എന്ന് അവരെല്ലാം ഒറ്റക്കെട്ടായി വ്യക്തമാക്കി. ഇതോടെ ഒട്ടും തിരക്കില്ലെന്നും സമയമെടുത്ത് മാത്രമേ പദ്ധതി നടപ്പാക്കൂ എന്നും പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു അന്ന് ട്രംപ്. ട്രംപ് പിന്നീട് അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ലെങ്കിലും ആ പദ്ധതികളും സ്വപ്നങ്ങളും അദ്ദേഹവും US ഭരണകൂടവും ഉപേക്ഷിച്ചിരുന്നില്ല എന്ന സത്യമാണ് പുതിയൊരു റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. യുദ്ധാനന്തര ഗസയെക്കുറിച്ചുള്ള ആസൂത്രണങ്ങളും ആലോചനകളും വൈറ്റ് ഹൗസിൽ കൂലങ്കഷമായി നടക്കുന്നുണ്ട്. അത്തരമൊരു സമഗ്രമായ പദ്ധതി രേഖയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് US മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ്. ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗസയിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന US Israel പിന്തുണയുള്ള ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ രൂപീകരിച്ച അതേ സംഘം തന്നെയാണ് പുതിയ പദ്ധതിയുടെയും ആസൂത്രകന്മാരെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. GHFന്റെ രൂപീകരണത്തിൽ പങ്കുവഹിച്ച ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പിന്റെ ഭാഗമായ ചിലർ ഉൾപ്പെടുന്ന ഒരു സംഘം ചേർന്ന് 38 പേജ് വരുന്ന വിശദമായൊരു പദ്ധതി രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. Gaza Reconstitution Economic Acceleration and Transformation Trust അഥവാ ഗ്രേറ്റ് ട്രസ്റ്റ് എന്ന പേരിലുള്ള ഒരു സമിതി രൂപീകരിച്ചായിരിക്കും ഗസയുടെ ഭാവി പദ്ധതികൾ നടപ്പാക്കുക എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഗസയെ ടൂറിസം റിസോർട്ടുകളും ഹൈടെക് ഹബ്ബുകളും വ്യവസായശാലകളും അടങ്ങിയ വമ്പൻ വാണിജ്യ കേന്ദ്രമാക്കാനാണ് ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഇതിനായി കുറഞ്ഞത് 10 വർഷത്തേക്ക് Gaza US മേൽനോട്ടത്തിലായിരിക്കും. ആ സമയത്ത് മുനമ്പിലെ 20 ലക്ഷം വരുന്ന ഫലസ്തീനികളെ സ്വമേധയാ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കും. അല്ലാത്തവരെ ഗസയ്ക്കുള്ളിലെ ചില നിയന്ത്രിത മേഖലകളിലേക്കും മാറ്റും. ഗസ വിടാൻ സന്നദ്ധരാകുന്ന ഓരോ വ്യക്തിക്കും $5,000 നൽകും. ലോകത്തെവിടെ താമസിച്ചാലും 4 വർഷം അവരുടെ താമസ ചെലവ് വഹിക്കാനുള്ള സബ്സിഡികളും നൽകും. ഒരു വർഷത്തേക്ക് ഭക്ഷണ ചെലവും പൂർണ്ണമായി ഈ ട്രസ്റ്റ് വഹിക്കുമെന്നും പദ്ധതി രേഖയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗസയിൽ സ്വന്തമായി ഭൂമിയുള്ളവർ അത് ട്രസ്റ്റിന് കൈമാറുമ്പോൾ ഒരു ഡിജിറ്റൽ ടോക്കൺ നൽകുമത്രേ. ഇവരുടെ ഭൂമിയിൽ വികസന പ്രവർത്തികൾ നടപ്പാക്കാൻ അനുവാദം നൽകുന്നതിന് പകരമായാണ് ഈ ടോക്കൺ ലഭിക്കുക. ലോകത്തെവിടെയും പുതിയ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള സാമ്പത്തിക സഹായമാകും ആ ടോക്കൺ ഓഫർ ചെയ്യുക. അതല്ലെങ്കിൽ ഗസയിൽ പുതുതായി നിർമ്മിക്കാൻ പോകുന്ന 8 AI നിയന്ത്രിത സ്മാർട്ട് സിറ്റികളിൽ ഒരു അപ്പാർട്ട്മെന്റ് നൽകുമെന്നും പദ്ധതി രേഖയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗസയുടെ ഭരണം, വികസനം, വ്യവസായം എന്നിങ്ങനെ വിപുലമായ നിർദ്ദേശങ്ങൾ തന്നെ റിപ്പോർട്ടിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഇറാൻ നിഴൽ സഖ്യം എന്നതിൽ നിന്ന് മാറി അബ്രഹാമിക സഖ്യമാക്കി ഗസയെ മാറ്റുകയാണ് നിർദ്ദേശം. തുടക്കത്തിൽ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി കരാറിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേറ്റ് ട്രസ്റ്റ് രൂപീകരിക്കും. തുടർന്ന് മേഖലയുടെ ഭരണ ചുമതല ഇസ്രായേൽ US മേൽനോട്ടത്തിൽ ട്രസ്റ്റിന് കൈമാറും. അറബ് ലോകത്തു നിന്നുൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾക്ക് ട്രസ്റ്റിൽ നിക്ഷേപമുണ്ടാകും. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഗസയിലെ ഫലസ്തീനികളെ ഡീറാഡിക്കലൈസ് ചെയ്യും. ഇതിനുശേഷം ഒരു സ്വയംഭരണ സംവിധാനം സജ്ജമാക്കും. ഒടുവിൽ സ്വതന്ത്ര ഫലസ്തീൻ ഭരണകൂടത്തിന് മേഖലയുടെ നിയന്ത്രണം കൈമാറും. ഈ അതോറിറ്റി അബ്രഹാം അക്കോർഡിൽ ചേരുകയും ചെയ്യുമെന്നും പദ്ധതി രേഖയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള മെഗാ ഇലക്ട്രിക് വെഹിക്കിൾ പ്ലാന്റുകൾ ഗസയിൽ നിർമ്മിക്കും.
സൗദിയും ബിൻ ലാദൻ കൺസ്ട്രക്ഷൻസ് കമ്പനിയും അടക്കമുള്ള നിർമ്മാണ കമ്പനികളും ചേർന്നുള്ള അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കും. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന് ഡാറ്റാ സെന്ററുകളും വമ്പൻ വ്യവസായശാലകളും ഉയരും. മറുവശത്ത് ബീച്ച് റിസോർട്ടുകളും അമ്പരചുംബികളുമെല്ലാം നിർമ്മിക്കാനും പദ്ധതികളുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ യുദ്ധാനന്തര പദ്ധതി ചർച്ച ചെയ്യാനായി ഒരു അടിയന്തര യോഗം ചേർന്നിരുന്നു. ട്രംപിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ, ട്രംപിന്റെ പ്രത്യേക പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ഒന്നാം ട്രംപ് ഭരണത്തിൽ പശ്ചിമേഷ്യൻ വിഷയങ്ങളുടെ മേൽനോട്ടം വഹിച്ചയാളും മരുമകനുമായ ജാരദ് കുഷ്നർ എന്നിവരാണ് യോഗത്തിലുണ്ടായിരുന്നത്. പ്രത്യേക ക്ഷണിതാവായി മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറും കൂടിക്കാഴ്ചയ്ക്ക് എത്തിയിരുന്നതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ യോഗത്തിൽ ചർച്ചയായ വിഷയങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ പുറത്തു വന്ന റിപ്പോർട്ടിലേതിന് സമാനമായ ആശയങ്ങൾ തന്നെയാണ് ട്രംപിന് മുന്നിലുള്ളതെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭാവി ഗസയെക്കുറിച്ച് ട്രംപിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. പഴയ പശ്ചിമേഷ്യൻ റിവിയേര സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ ട്രംപ് രഹസ്യമായി ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് വേണം പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ.